ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ നമ്മുടെ ഇന്നത്തെ സ്നേഹസംഗമത്തിന്റെ അധ്യക്ഷനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയായ ശ്രീ ഷെരീഫ് സാർ കൊളപ്പുറം, മറ്റു വേദിയിലും സദസ്സിലും സന്നിഹിതരായ മഹത് വ്യക്തിത്വങ്ങളെ, നല്ലവരിൽ നല്ലവരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരുപാട് സന്തോഷവും അതിലേറെ അഭിമാനവും നിറഞ്ഞൊരു നിമിഷത്തിലാണ് നമ്മളൊക്കെ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്ന് ഈ പരിപാടിക്ക് രാവിലെ പുലർച്ചെ ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ ഈ പരിപാടിക്ക് എനിക്ക് പങ്കെടുക്കാൻ കഴിയുമോ എന്ന് പോലും സംശയിച്ചു പോയി. കഴിഞ്ഞ ഏഴു മാസത്തോളമായി വലിയൊരു ആക്സിഡന്റിലേക്ക് പെട്ടുകൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് കഴിഞ്ഞു പോവുകയാണ്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്താൽ ഏറെക്കുറെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് പോകുന്നത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ സ്നേഹസംഗമം, നമുക്കറിയാം, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മ എന്നുള്ളത് ഒരുപാട് വർഷങ്ങളോളമായി കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഒത്തുകൂടി നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കുട ഈ സംഗമത്തിൽ ഇതിൻ്റെ ഭാഗമാകാൻ സാധിക്കുക, ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെ വളരെയധികം സന്തോഷം തന്നെയാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം കുടുംബ തകർച്ചയും സാമൂഹിക മൂല്യങ്ങളും എന്ന വിഷയത്തിലൂടെയാണ്. നമുക്കറിയാം, ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. സാമൂഹിക മൂല്യങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് ചോദിക്കുവാനുള്ളത്, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ മുന്നോട്ട് പോകുന്നത്? ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തുകൊണ്ടാണ് ഒരു കുടുംബം തകരുന്നത്? ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളൊന്നൊരു വിചിന്തനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, പഴയ കുടുംബത്തിലേക്ക് കുടുംബങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ ചെറിയ ഒരു കൂരയിൽ നിറഞ്ഞ കുടുംബമായിരുന്നു. ചിരിച്ചും കളിച്ചും രസിച്ചും ആർമാദിച്ചും നടന്നൊരു ജീവിതമായിരുന്നു. ഇന്ന് അതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മളെ കുടുംബത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനുള്ള കാരണം എന്താണ്? പണ്ട് കുഞ്ഞുണ്ണി മാഷ് ഒരു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം നന്നാവണോ എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞു തരട്ടെയോ? ആളുകളൊക്കെ കാതോർത്ത് നിൽക്കുകയാണ്, എന്താണ് ആ സൂത്രം? സ്വയം നന്നാവുക എന്നുള്ളത്. നാം ഒരു വ്യക്തി നന്നാവുമ്പോഴാണ് നമ്മളുടെ കുടുംബം നന്നാവുന്നു, സമൂഹം നന്നാവുന്നു, രാജ്യങ്ങൾ നന്നാവുന്നു, ലോകം നന്നാവുന്നു. ഒരു വ്യക്തിയിലൂടെയാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് രാജ്യത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുക. അപ്പോ ഒരു കുടുംബ കുടുംബത്തിലുള്ള തകർച്ചകൾ, നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞുപോയ വിഷയങ്ങളിൽ എടുത്തു കൊണ്ടുവരാതെ നല്ല നർമ്മമുള്ള പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടുകൂടി ആലിംഗനം ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര സുന്ദരമായിരിക്കും നമ്മുടെ ഈ സമൂഹം, നമ്മുടെ രാജ്യം. അതൊന്നും നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് രാജ്യത്ത് രോഗങ്ങളും സമാധാനമില്ലായ്മയും എല്ലാം ഇന്ന് പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏത് വീട്ടിലാണ് പ്രിയമുള്ളവരെ സമാധാനമുള്ളത്? പുറന്ന് പുറത്ത് നിന്ന് നിൽക്കുന്ന നമുക്കൊക്കെ നമ്മൾ വിചാരിക്കും നമ്മൾ എത്ര ഹാപ്പിയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ എത്ര ഹാപ്പിയാണ്, ബഹുമാനപ്പെട്ട ഷറഫുദ്ദീൻ എത്ര സന്തോഷവാനാണ്. പക്ഷെ ഏത് മനുഷ്യനും അതിൻ്റെതായ ദുഃഖങ്ങളുണ്ട്. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കുടുംബമായിട്ട് മാറുക. ഒരിക്കൽ ഒരു സ്കൂളിൽ ഒരു അധ്യാപകൻ എത്താത്ത ഒരു ക്ലാസ് റൂമിൽ അപ്പുറത്ത് ഒരു ക്ലാസ് റൂമിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കാൻ പ്രയാസമാവുകയാണ്. നമുക്കറിയാം, ഒരു ക്ലാസ് റൂമിൽ ഒരു അധ്യാപകൻ എത്തിയിട്ടില്ലെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. തൊട്ടടുത്ത ക്ലാസ് റൂമിൽ അധ്യാപകന് ക്ലാസ് എടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ ആ അധ്യാപകൻ ആ അധ്യാപകരില്ലാത്ത ആ ക്ലാസ് റൂമിൽ വന്നുകൊണ്ട് ഒരു വിദ്യാർത്ഥിയെ എഴുന്നേറ്റ് നിർത്തിക്കൊണ്ട് ഇവിടെ ആരൊക്കെയാണ് സംസാരിക്കുന്നത് എന്നു, ആരൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത്, അവരുടെ പേരൊന്ന് എഴുതി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുക്കാൻ പോവുകയാണ്. വീണ്ടും അവിടെ ബഹളമാണ്. ടീച്ചർ ദേഷ്യത്തോടെ ആ ക്ലാസ് റൂമിൽ വന്നുകൊണ്ട് ആരാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കി നോക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി മാത്രമാണ് അവിടെ ബഹളം കൂട്ടുന്നത്. ടീച്ചർ ആ വിദ്യാർത്ഥിയെ വീടി പിടിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് ആ വിദ്യാർത്ഥിക്ക് ഒരു ജോലി കൊടുക്കുകയാണ്. ആ സ്റ്റാഫ് സ്റ്റാഫ് റൂമിന്റെ ചുമരിൽ തൂക്കിയിട്ട ഇന്ത്യയുടെ മാപ്പ് പറിച്ചെടുത്തുകൊണ്ട് കഷ്ണം കഷ്ണങ്ങളാക്കി തുണ്ടം തുണ്ടങ്ങളാക്കിക്കൊണ്ട് ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് എങ്ങനെയായിരുന്നു പഴയ രീതി അതുപോലെ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ ആ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. ടീച്ചർക്കാർ അതൊരിക്കലും നേരാക്കിയെടുക്കാൻ സാധിക്കുകയില്ല.
പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കുട്ടി ആകെ ഭയപ്പെട്ടു. ഇത്രയും തുണ്ടം തുണ്ടമായ കടലാസ് തുണ്ടുകൾ ഞാൻ എങ്ങനെയാണത് പൂർവ്വസ്ഥിതിയിലേക്കാക്കുക? കുട്ടി അത് തിരിച്ചും മറിച്ചും ഓരോ കടലാസുകൾ എങ്ങനെയാണ് അത് സ്വരൂപിക്കേണ്ടത്, എങ്ങനെയാണ് അത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കുകയാണ്. അവസാനം അതിൻ്റെ ഒരു ഭാഗം പറിച്ചു നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മാപ്പാണ്. ഓരോ മനുഷ്യന്റെ ഓരോ ഭാഗങ്ങളും എവിടെ എവിടൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതാണ്. ഈ കുട്ടി എന്ത് ചെയ്തു? മനുഷ്യന്റെ കണ്ണെവിടെ, മൂക്കെവിടെ, ഓരോ ഭാഗം അതിന്റെ അത് ശരിയായി വെച്ചുകൊണ്ട് അത് സെല്ലോ ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് വൃത്തിയാക്കി വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും ആ ക്ലാസ് റൂമിലേക്ക് ഇരിക്കുകയാണ്. ആ ക്ലാസ് റൂമിൽ പതിനഞ്ച് മിനിറ്റ് ശാന്തമായിരുന്ന ആ ക്ലാസ് വീണ്ടും ബഹളം തുടങ്ങുകയാണ്. ടീച്ചർ അത്ഭുതപ്പെട്ടു, ഇനി ആരാണ് അവിടെ ബഹളം വെക്കുന്നത്? ടീച്ചർ ആ ക്ലാസ് റൂമിലേക്ക് കടന്നു വരികയാണ്. ആരാണോ ആദ്യം സംസാരിച്ചിരുന്നത് ആ കുട്ടിയെ എടുത്തുകൊണ്ട് കുട്ടിയെ വിളിച്ചു, നീ നിനക്ക് ഞാൻ ഏൽപ്പിച്ചു തന്ന ജോലി നീ പൂർത്തിയാക്കിയോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ടീച്ചറെ ഞാനത് ശരിയാക്കിയിട്ടുണ്ടല്ലോ. ടീച്ചർ അത്ഭുതപ്പെടുകയാണ്. ഹാ, ഒരിക്കലും അത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കടലാസിന്റെ തുണ്ടുകൾ അത് ശരിയായ രീതിയിലേക്ക് ആക്കുകയാണ്. ടീച്ചർ അത്ഭുതപ്പെട്ടു, നീ എന്തൊരു മിടുക്കുള്ള കുട്ടിയാണ്, എങ്ങനെയാണ് നിനക്കതിന് സാധിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയാണ്, ടീച്ചറെ ഞാൻ ഓരോ കഷ്ണങ്ങളും തിരിച്ചും മറിച്ചും നോക്കി എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ മറിച്ച് മറ്റൊരു വശം നോക്കിയപ്പോഴാണ് ഒരു മനുഷ്യന്റെ മാപ്പാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അത് ഓരോ ഭാഗങ്ങളും എവിടെയാണ് വെക്കേണ്ടതെന്ന് അത് വെച്ചിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് ഞാനത് ശരിയാക്കി വെറുതെ ഒന്ന് മറിച്ചു നോക്കിയതാണ്, ഇന്ത്യയുടെ മേപ്പടം അതുപോലെയായി. മനുഷ്യൻ ശരിയാകണമെങ്കിൽ ഓരോ വ്യക്തി ശരിയാവുമ്പോഴാണ് നമ്മുടെ ലോകം ശരിയാകാൻ ഒരു പണിയില്ല. പക്ഷെ നമ്മൾ ആരും അത് ഓരോ വ്യക്തികളും ശരി സ്വയം നന്നാക്കി എടുക്കാൻ നമ്മൾ അതിന് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളാക്കി തമ്മിൽ തമ്മിൽ രക്തബന്ധങ്ങൾ വരെ മുറിച്ചു കളയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകം നശ്വരമാണ്. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ നാം നാളെ മണ്ണറക്കുള്ളിലേക്ക് പോകേണ്ടവരാണ്. ഇവിടെ എന്തിനാണ് പ്രിയമുള്ളവരെ നമുക്ക് വാശിയും അസൂയയും കോപവും എന്തിനാണ്? ശരിക്കും നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഒരു വിഡ്ഢികളാണ് അല്ലേ? നമ്മളൊരു മണ്ടന്മാരാണ്. വെറുതെ വെറുതെ നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യം പിടിച്ചുകൊണ്ട് മിണ്ടാതെ നടക്കുക. നമ്മൾ നമ്മുടെ ടൈമും കഴിഞ്ഞാൽ നമ്മൾ പോവുകയില്ലേ? എനിക്കൊരു കഥ ഓർമ്മ വരികയാണ്. ഒരിക്കൽ വീട്ടിലൊരു അച്ഛനും അച്ഛനും ഒരു അമ്മയും രണ്ട് മക്കളും നിറഞ്ഞൊരു സന്തുഷ്ടമായ ഒരു കുടുംബം. ഒരുപാട് സ്നേഹിച്ചും സന്തോഷിച്ചും രസിച്ചും ആർമാദിച്ചുമുള്ളൊരു കുടുംബമായിരുന്നു. അങ്ങനെ അച്ഛൻ ജോലിക്ക് പോകുന്നു, അമ്മ മക്കളെ സുന്ദരമായി നോക്കുന്നു. സുന്ദരമായ കുടുംബം, മക്കൾ നല്ല വിദ്യാർത്ഥികളെ പഠിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെ അച്ഛന് ജോലിയിൽ പദവി സ്ഥാനം കിട്ടി, ഉയർന്ന ശമ്പളം കിട്ടി. ഇത് കണ്ടപ്പോ ഭാര്യക്കൊരു പൂതി, എനിക്കും ജോലിക്ക് പോകണം. ഭർത്താവ് സമ്മതിച്ചു, നിനക്കും കഴിവുള്ള ആളല്ലേ, നീ ജോലിക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ രണ്ട് മക്കളുണ്ട്. ഈ രണ്ട് മക്കളെ നേരത്തെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അങ്ങനെ നേരത്തെ ആറു മണിക്ക് എഴുന്നേറ്റ് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് ഇവര് ജോലിക്ക് പോയി ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് ആറു മണിക്കാണ്. ആറു മണിക്ക് വന്നാൽ എന്താണ് ഉമ്മക്ക് പണി? വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അടിച്ചു വാരണം, വസ്ത്രങ്ങൾ കഴുകണം, ഭക്ഷണം പാകം ചെയ്യണം. ഇതൊക്കെ കൂടിയപ്പോൾ തൻ്റെ ആ വീട്ടിലെ സന്തോഷം നിലച്ചു പോവുകയാണ്, കമ്മ്യൂണിക്കേഷൻ നിന്നു പോവുകയാണ്, ആശയവിനിമയം നടന്ന് നിലച്ചു പോവുകയാണ്. കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ പഠനം സ്തംഭിച്ചു പോവുകയാണ്. അവർ പിന്നെ ടി വിയിലും മൊബൈലിലും അടിമ അകപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഒരു ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം ഒരു ഞായറാഴ്ച അവർ മൂന്ന് അവര് കുടുംബം ഒരു വട്ടമേശയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. മകന്റെ വിദ്യാഭ്യാസം വളരെ മോശമായ ടീച്ചർ വീട്ടിലേക്ക് വിളിച്ചു പറയുകയാണ്. അങ്ങനെ അതിൽ ചർച്ചയാവുകയാണ്. ആ സമയത്ത് ഭർത്താവ് തന്റെ ഭാര്യയോട് പറയാണ്, എന്തിനാണ് നീ ജോലിക്ക് പോയത്? ഈ മക്കളെ നിനക്ക് പഠിപ്പിച്ചു തരുന്നില്ലേ? നീ എന്തിനാണ് നീ ജോലിക്ക് പോയത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഭർത്താവ് സംസാരിച്ചപ്പോൾ ഭാര്യ പറയുന്നത്, നിങ്ങൾക്കും അത് പറ്റുകയില്ലേ? വീട്ടിലെ സമാധാനം തീർന്നു, വീട്ടിലെ സമാധാനം തീർന്നു, ഇത് നിങ്ങൾക്കുള്ള പണിയല്ലേ? ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഭാര്യ പൊട്ടിക്കരയുകയാണ്. മക്കൾ വീടിന്റെ മൂലയിൽ കിട്ടുകിട്ടാ വിറച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് വീടിന്റെ മൂലയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. വീട്ടിലെ സന്തോഷം പോയോ? അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അവര് തീരുമാനിച്ചു, ഇനി ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല, ഈ ബന്ധം ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല, നമുക്ക് വേർപിരിയാം. എന്താണ് ഇവിടെ സംഭവിച്ചത്? സമ്പത്ത് ഉള്ളത് കൊണ്ടാണോ? തുറന്ന സംസാരമില്ലാത്തത് കൊണ്ടാണ്. എപ്പോഴും തുറന്ന് സംസാരിക്കുക, ആശയവിനിമയം നടത്തുക. എങ്കിലാണ് ആ വീട്ടിൽ സമാധാനവും സന്തോഷമുള്ളൊരു കുടുംബജീവിതമായി നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ശാരീരിക രീതി ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. എനിക്ക് ഈ കൂടിയിരിക്കുന്നവരോടൊക്കെ നമ്മളൊക്കെ ഒരു കുടുംബങ്ങളാണ്, നമ്മളൊക്കെ ഒരു സമൂഹങ്ങളാണ്. അതുകൊണ്ട് ഒരു സമൂഹത്തെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടു പോകണമെങ്കിൽ നാം ഓരോരുത്തരും അതിന് തയ്യാറാകണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഭൂതകാലത്തിലേക്കൊന്നും പോകാതെ പ്രസന്റിൽ ജീവിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള ഒരു നല്ലൊരു കുടുംബം വാർത്തെടുക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ നമ്മുടെ ഈ സ്നേഹസംഗമത്തിന് വിജയത്തിന്റെ പ്രതീക്ഷയുടെ ഒരായിരം വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.